ഇത് രണ്ടും എനിക്കിഷ്ടമായി, ബാക്കിയൊന്നും എനിക്കിഷ്ടമായില്ല. These two are okay. ഇത് രണ്ടും okay. These two are okay, but I didn't like the rest. I didn't like the rest. കണ്ടോ, ഇവിടെ ഒരു റെസ്റ്റ് എന്ന് വന്നു. ഇതിന്റെ അർത്ഥം എന്താ? വിശ്രമം എന്നാണോ? അല്ല. റെസ്റ്റ് നൗൺ ആകുമ്പോൾ നമുക്ക് ബാക്കി എന്ന അർത്ഥത്തിൽ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഇത് രണ്ടും എനിക്കിഷ്ടമായി. These are these two are okay. These two are okay, but I didn't like the rest. കണ്ടോ, the rest. അതുപോലെ തന്നെ ആ, നിനക്ക് ഭയങ്കര ക്ഷീണം തോന്നുന്നുണ്ടല്ലോ, ബ- ബാക്കിയെല്ലാം ഞാൻ നോക്കിക്കൊണ്ട്, അങ്ങനെ പറയില്ലേ? You look so tired, I will take care of the rest. അങ്ങനെ പറയും, I will take care of the rest. അതുപോലെ തന്നെ നീ ബാക്കിയെല്ലാം നീ വെച്ചോ, You can keep the rest. You can keep the rest എന്ന് പറയും. ഇനി വേറൊരു എക്സാമ്പിൾ കൂടി പറയുമ്പോൾ നിങ്ങൾക്ക് ശരിക്കും മനസ്സിലാവും. ഇപ്പോൾ നമ്മൾ എവിടെയെങ്കിലും ട്രിപ്പ് പോയി, അപ്പോൾ വീട്ടിൽ നിന്ന് വിളിക്കും, എങ്ങനെ ഉണ്ടായിരുന്നു ട്രിപ്പ്? അപ്പോൾ പറയും, ഫുഡ് അത്ര പോരായിരുന്നു, ബാക്കിയെല്ലാം അടിപൊളിയായിരുന്നു. എങ്ങനെ പറയാ? The food wasn't that great, but the rest everything was super. അങ്ങനെ പറയും. കണ്ടോ? അപ്പോൾ the rest എന്ന് പറഞ്ഞാൽ ബാക്കി എന്ന അർത്ഥത്തിലാണ്. അപ്പോൾ ഞാൻ നിങ്ങൾക്കൊരു ടാസ്ക് തരാൻ പോവാണ്. ഇപ്പോൾ ജോൺ ഇവിടെ നിന്നോ, ബാക്കി എല്ലാവരും പോയിക്കോ. അതെങ്ങനെ ഇംഗ്ലീഷിൽ പറയാൻ നിങ്ങൾ ഇവിടെ കോമന്റ് ചെയ്യണം. അപ്പോൾ ഇത് നിങ്ങൾക്കൊരു പുതിയ അറിവാണെങ്കിലും ഇവിടെ നിങ്ങൾ യെസ് എന്ന് കോമന്റ് ചെയ്യും. സോ ഗൈസ്, ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് പഠിക്കണോ? ഞങ്ങൾക്ക് വേണ്ടത് രണ്ട് മാസം സമയം. ഒരു ദിവസം നിങ്ങൾ ഫ്രീ ആകുന്ന ഏതെങ്കിലും ഒരു മണിക്കൂർ ഞങ്ങൾക്ക് തന്നാൽ നിങ്ങളുടെ ലാംഗ്വേജ് സെറ്റ് ആവും, നെക്സ്റ്റ് ലെവലിലേക്ക് പോകും. നമ്മുടെയൊക്കെ ഒരുപാട് കാലത്തെ ആഗ്രഹമാണല്ലേ, എങ്ങനെയെങ്കിലും ഇംഗ്ലീഷ് പഠിക്കണം. ഞങ്ങൾ കൂടെ തന്നെയുണ്ട്. ഓൺലൈനായി നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലിരുന്ന് ഇംഗ്ലീഷ് പഠിക്കാം. വളരെ ചെറിയ ഫീ ആണ്. കോഴ്സിനെ കുറിച്ച് അറിയാൻ മുകളിൽ ബയോയിൽ WhatsApp ലിങ്ക് ഉണ്ട്, ക്ലിക്ക് ചെയ്യാം. പുതിയ ബാച്ച് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. Thank you.